മഴമുകിൽ. രചന മീനു ദേവൻ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Rishi കേട്ടത് വിശ്വസിക്കാനാവാതെ സ്ത്രീയെ തന്നെ നോക്കി നിന്നു. എന്താ എന്താ പറഞ്ഞേ? കല്യാണോ? ഋഷി പകപ്പോടെ അവനെ നോക്കി. അതെ, എല്ലാം പെട്ടെന്നായിരുന്നു പറഞ്ഞ്. ഇന്ന് എല്ലാവർക്കും ഇൻവിറ്റേഷൻ പോലും തന്ന്. നാളെയാണ് ഫംഗ്ഷൻ. ശ്രീ പറഞ്ഞു. ഋഷി തളർന്ന് താഴേക്കിരുന്നു. ഇനി എന്ത് ചെയ്യാനാണ് നിന്റെ പ്ലാന്? ശ്രീ ഋഷിയുടെ അരികത്തായി ചെന്നിരുന്നുകൊണ്ട് ചോദിച്ചു. അറിയില്ലടാ, ഒന്നും അറിയില്ല. എനിക്ക് വേണം അവളെ, വിട്ടടയാൻ പറ്റില്ല. പ്ലീസ് ശ്രീ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞേടാ. ഋഷി ദയനീയമായി ശ്രീയെ നോക്കി. അവനൊന്ന് ആലോചിച്ച് നിന്നു. നീ വിളിച്ച അവൾ ഇറങ്ങി വരുമോ? അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഒളിച്ചോട്ടം പരീക്ഷിച്ചാലോ? പെട്ടെന്ന് എന്തോ ഐഡിയ എത്തിയ പോലെ ശ്രീ പ്രതീക്ഷയോടെ ഋഷിയെ നോക്കി. ഇവൻ വിളിച്ച അവളെന്നല്ല, പി ടി ഉഷ പോലും ഓടാൻ വരില്ല. അത്രക്ക് നല്ല കാര്യങ്ങളാ ആ പെൺകൊച്ചിനോട് ചെയ്തിരിക്കുന്നത്. ചുമ്മാ മണ്ടത്തരം വിളമ്പാ ശ്രീ. അത് കേട്ടതും ഋഷിയും ശ്രീയും പകച്ച് മനുവിനെ തന്നെ നോക്കി. അയ്യോ, രണ്ടും കൂടി എന്നെ ഇങ്ങ് നോക്കി പേടിപ്പിക്കല്ലേ, എനിക്കങ്ങ് മുട്ടുപറക്കുക. വിളിച്ചിറക്കാൻ അങ്ങോട്ട് കയറി ചെന്ന് കൊടുത്താ മതി. ഇടിച്ച് നെഞ്ചും കൂട്ട് കലക്കി പഞ്ഞിക്കിടും ഹിന്ദിക്കാരെല്ലാം കൂടെ. നാട്ടിൽ കിട്ടുമല്ലോ നല്ല അസലും നാടൻ നെല്ല്. അത് പോരായിട്ടാണോ ഇവിടുന്ന് അരുന്ന് വാങ്ങുന്നത്? ഞാൻ പോവുകയും ചെയ്യും, വിളിച്ചിറക്കി കൊണ്ടുവരികയും ചെയ്യും. ഋഷി വെല്ലുവിളിയോടെ അവനെ നോക്കി. ബാലേബേഷ്, നിന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ലടാ മോനെ, വല്ലാത്ത ധൈര്യം തന്നെ. മനു ഋഷിയുടെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. പിന്നെ നേരെ ശ്രീയുടെ നേരെ തിരിഞ്ഞു. ബൈ ദുബായ്, നാട്ടിലേക്കുള്ള നെക്സ്റ്റ് ഫ്ലൈറ്റ് എപ്പോഴാ? എന്തിനാടാ? എന്തിനാണെന്നോ? കണ്ട ബംഗാളികളുടെ ഇടികൊണ്ട് ചാവാൻ എനിക്ക് സൗകര്യമില്ലാത്തോണ്ട്. കല്യാണം പോലും കഴിഞ്ഞിട്ടില്ലേ. വല്ല അംഗഭംഗവും വന്ന ദൈവമേ എന്റെ മോഹങ്ങൾ. മനു മുകളിലേക്ക് നോക്കി നെഞ്ചത്തെ കൈവച്ചു. ആര് വന്നാലും വന്നില്ലെങ്കിലും ഞാൻ നാളെ പോവും, വിളിച്ചിറക്കി കൊണ്ടുവരികയും ചെയ്യും. ഋഷി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. സുഭാഷ്, നമ്മുടെ കാര്യത്തിൽ തീരുമാനമായി. ഇനി എങ്ങനെ മരിക്കണമെന്ന് മാത്രം തീരുമാനിച്ചാ മതി. മനു കണ്ണും തള്ളി നെഞ്ചും തിരുമ്മി സോഫയിലേക്ക് വീണു. ഋഷി, നീ ഉദ്ദേശിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ. അവർ വലിയ ആളുകളാ, നമ്മൾ വിചാരിക്കുന്നതിലപ്പുറം. പണവും പവറും ഒരുപോലെയുണ്ട്. പിടിച്ചു നിൽക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയെന്ന് വരില്ല. ശ്രീ കാര്യത്തിന്റെ ഗൗരവം അവർ കൃത്യമായി പറഞ്ഞുകൊടുത്തു. അതെ, ആ പറഞ്ഞ പോയിന്റ്. അംഗബലം കൊണ്ട് ആയുധബലം കൊണ്ട് ഋഷിമ വളരെ പിന്നിലായതിനാൽ ഇനി നിനക്കില്ലാത്ത സാധനം തന്നെ തുറുപ്പ് ചീട്ടായിട്ട് കളത്തിൽ ഇറക്കേണ്ടി വരും. എന്ത്? മനു പറഞ്ഞു കേട്ടതും ഋഷിയും ശ്രീ ഒരേ സമയത്ത് എന്താന്ന് ചോദിച്ചു. വേറെന്ത് ബുദ്ധി തന്നെ. ഏത് നേരത്താണാവോ ഈ കുരിശിനെ എനിക്ക് ചുമക്കാൻ തോന്നിയത്? അത് കേട്ട് ഋഷിയും തലക്കൈ കൊടുത്ത് സോഫയിലേക്കിരുന്നു. ചിൽ സാറ ചിൽ, നമ്മൾ പോകുന്നോളെ പൊക്കുന്നു, നേരെ കേരളത്തിലേക്ക് വിടുന്നു. So simple. Manu അവനടുക്കലായി വന്നിരുന്നുകൊണ്ട് പറഞ്ഞു. നിനക്ക് എന്തും സോ സിമ്പിൾ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഇനിയൊരു വാക്ക് നീ മിണ്ടരുത്. ഋഷി, മനു പറഞ്ഞതിലും കാര്യമുണ്ട്. അവരോട് പിടിച്ചിരിക്കാൻ നമ്മളെ കൊണ്ട് ഏതായാലും പറ്റില്ല. അതുകൊണ്ട് ബുദ്ധിമാനായിട്ട് നീങ്ങുന്നതാണ് ഉചിതം. ശ്രീ പറഞ്ഞതും ഋഷി പ്രതീക്ഷയോടെ അവനെ നോക്കി. നിനക്കിനൊന്ന് ഫംഗ്ഷൻ നടക്കുന്നിടത്തേക്ക് കയറ്റി തരാൻ പറ്റുമോ? അത്രയും ചെയ്താൽ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം. ഋഷി പ്രതീക്ഷയോടെ ശ്രീയെ നോക്കി. അത് സിമ്പിളാണ്, ഇൻവിറ്റേഷൻ കാർഡ് ഉണ്ടായാൽ മതി, അകത്തേക്ക് കിടക്കാം. അത് ഓഫീസിൽ കല്യാണത്തിനടുത്ത് ആരെങ്കിലും കയ്യിൽ നിന്ന് ഒപ്പിക്കാം.
ഞാൻ പറഞ്ഞില്ലേ, സോ സിമ്പിൾ. സ്ത്രീ പറഞ്ഞു കഴിഞ്ഞതും മനുവിന്റെ സ്ഥിരം ഡയലോഗ് വന്നു ഋഷി അവനൊന്ന് കനപ്പിച്ച് നോക്കി. അകത്ത് കയറുന്ന കാര്യം ഇങ്ങനെ സോൾവായി, പക്ഷെ അകത്ത് കയറിയിട്ടുള്ള കാര്യങ്ങളുടെ കംപ്ലീറ്റ് പ്ലാൻ വേണം. ശ്രീ പറയുന്നത് കേട്ട് ഋഷിയുടെ മുഖത്തൊരു ആശ്വാസത്തിന്റെ ചിരി വിരിഞ്ഞു. അവന് എന്തൊക്കെയോ മനസ്സിൽ ആലോചിച്ച് ഉറപ്പിച്ചു കൂട്ടി. പ്രധാന പ്രശ്നം ഇതൊന്നുമല്ല. ശ്രീ ഋഷിയും ശബ്ദം കേട്ടെടുത്തേക്ക് വീണ്ടും പകച്ചു നോക്കി. മനു അവരെ നോക്കി ഇളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നീ എങ്ങാനും വാ തുറന്നാ പൊന്നു മോനെ മനു, ദൈവത്തിനാണെ ടാറുരുക്കി അണ്ണാക്കിൽ ഒഴിച്ചെറിഞ്ഞ പന്നി മൂന്ന് തരം. മനുവിനെ നോക്കി ഭീഷണി മുഴക്കി ഋഷി മുറിയിലേക്ക് കയറിപ്പോയി. എന്തോന്നടേ ഇത്, നിനക്ക് വല്ല കാര്യമുണ്ടോ മനു? അവന് വെറുതെ ഇങ്ങനെ ചൊറിയാൻ? അല്ലെങ്കിൽ ചെറുക്കന് ഭ്രാന്ത് പിടിച്ച് നടക്കുക. ഒരു സുഖം മനസുഖം. ഇങ്ങനെ ചൊറിഞ്ഞില്ലെങ്കിലേ അവൻ തളരും മോനെ. നമുക്ക് വേണ്ടത് പഴയ ഓജസ്സും തേജസ്സുള്ള ഗംഗയല്ലേ. വല്ലാത്ത ജന്മം തന്നെ. അതും പറഞ്ഞ് ശ്രീ എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. മനു സോഫയിലേക്കും വീണു. റൂമിലേക്ക് പോയാൽ ഋഷി ഇടിച്ച് പഞ്ഞിക്കിടുമെന്നുള്ളതുകൊണ്ട് സോഫയാണ് സേഫ്. ഋഷി റൂമിൽ ഉറക്കം വരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് നാളെക്കുറിച്ച് ഓർത്ത്. ഈ സമയം മൽഹോത്ര ബംഗ്ലാവിൽ ആഘോഷം പൊടിപൊടിക്കുകയാണ്. പ്രീ വെഡിങ് പാർട്ടി നടക്കുകയാണ് അവിടെ. എല്ലായിടത്തും ബഹളമയം. ഡി ജെ പാർട്ടിയുടെ ബഹളത്തിലാണ് എല്ലാവരും. തനു ഇതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി റൂമിൽ വന്നിരിക്കുകയാണ്. പുറത്തെ കാതടിപ്പിക്കുന്ന ശബ്ദത്തിനേക്കാൾ മുകളിലായി അവളുടെ ഹൃദയം ഇടിച്ചുകൊണ്ടേയിരുന്നു. നാളത്തോടുകൂടെ തന്റെ ജീവിതം മാറിമറിയാൻ പോവുകയാണ്. ഇനിയൊരു പ്രതീക്ഷയും വേണ്ട ജീവിതത്തിൽ. ആ വൃത്തികെട്ടവൻ രാഹുൽ അവന്റെ ഭാര്യയായി ജീവിക്കുന്നതിലും ഭേദം മരിക്കുന്നതാണ്. പക്ഷെ അതിനു പോലും കഴിയുന്നില്ലല്ലോ. എന്തോ ഒന്ന് അതിൽ നിന്നും തടയുന്നു. അവളുടെ മനസ്സിൽ ഋഷിയുടെ മുഖം നിറഞ്ഞു നിന്നു. വെറുപ്പായിരിക്കും തന്നോട്. അതല്ലേ ഒന്ന് നോക്കുക പോലും ചെയ്യാഞ്ഞത്. അല്ലെങ്കിലും താൻ ആരുമല്ലല്ലോ. എന്തൊക്കെയോ ഒരുപാട് ആഗ്രഹിച്ചത് തന്റെ തെറ്റ്. ചെറിയച്ഛൻ്റെ ആളുകൾ തന്റെ പിന്നാലെ തന്നെ കാണുമെന്ന് അറിയാമായിരുന്നു. ഋഷിയുടെ വീട്ടുകാർക്കൊരു പ്രശ്നം വരേണ്ടെന്ന് കരുതിയാണ്. താൻ കാരണം ആ പാവങ്ങൾക്ക് ഒരാപത്തും വരാൻ പാടില്ല. അതുകൊണ്ടാണ് അവർ വന്ന് വിളിച്ചപ്പോൾ ഒരു എതിർപ്പ് പോലും കാണിക്കാതെ കൂടെ പോകുന്നത്. പോരുന്ന സമയത്തൊന്ന് കാണാൻ പോലും കഴിഞ്ഞില്ലാലോ. കണ്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ തനിക്ക് വിട്ടിട്ട് പോരാൻ കഴിയുമായിരുന്നോ? ഒരു നോട്ടം കൊണ്ടെങ്കിലും പോവേണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ താൻ പോരുമായിരുന്നു. തനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവസാന പ്രതീക്ഷ എന്ന നിലക്കാണ് അഡ്രസ്സ് ഒരു കടലാസിൽ എഴുതി അവിടെ വെച്ചിട്ട് പോകുന്നത്. കാണുമോ എന്ന് പോലും അറിയില്ല. കണ്ടാൽ തന്നെ അന്വേഷിച്ച് വരുമോ എന്ന് പോലും ഉറപ്പില്ല. അല്ലെങ്കിലും വരാൻ മാത്രമുള്ള ബന്ധമൊന്നും ഇല്ലല്ലോ. തന്നോട് ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. ഇനിയിപ്പോൾ വന്നിട്ടും കാര്യമില്ല. നാളത്തോടെ എല്ലാം തീരുമാനമാവും. ചെറിയച്ഛൻ രാഹുലുമായിട്ടുള്ള കല്യാണം എടിപിടിയും നടത്തുന്നു തന്നെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കാൻ വേണ്ടിയാണ്. അവനെപ്പോലെ ഒരു ആഭാസിന്റെ ഭാര്യയാവുന്നതിലും ഭേദം മരിക്കുന്നതാണ്. പക്ഷെ അതിന് പോലും തനിക്ക് കഴിയുന്നില്ലല്ലോ. ഋഷിയുടെ മുഖം അവന്റെ ഓർമ്മകൾ തന്നെ അതിൽ നിന്നെല്ലാം തടയുന്നു. ഓർക്കും തോറും അവളുടെ ഉള്ളിൽ നിന്നൊരേങ്ങൽ പുറത്തേക്ക് വന്നു. പെട്ടെന്ന് റൂമിന്റെ വാതിലാരോ തള്ളി തുറന്നു. തനു ഞെട്ടി അവിടേക്ക് നോക്കി. രാഹുലും ചെറിയച്ഛനുമാണ്. അവരെ കണ്ടതും അവളുടെ മുഖം കറുത്തു. രാഹുൽ നടന്ന് അവളുടെ അടുത്തേക്ക് വന്നു. അവനടുത്തേക്ക് വരുന്തോറും മദ്യത്തിന്റെ രൂക്ഷഗന്ധം അവൾക്ക് അനുഭവപ്പെട്ടു. അവൾ വെറുപ്പോടെ മുഖം തിരിച്ചു. എന്താണീ പിടിച്ചില്ലേ നിനക്ക്?
നാളെ ഒന്നായിക്കോട്ടെ, മോളുടെ വെറുപ്പെല്ലാം ഞാൻ മാറ്റി തരുന്നുണ്ട്. ഒരു വഷളച്ചിരിയോടെ അവൻ അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചതും അവൾ അറപ്പോടെ അവനെ തള്ളി മാറ്റി. എന്ത് കണ്ടിട്ടാണ് ഇത്രക്ക് അഹങ്കാരം? തീർത്തു തരുന്നുണ്ട് ഞാൻ, എന്റെ കയ്യിലൊന്ന് കിട്ടിക്കോട്ടെ. അതും പറഞ്ഞ് അവൻ അവളുടെ മുടിക്കുത്തിൽ പിടിച്ചതും വേദന കൊണ്ട് അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. പക്ഷെ ഒരിറ്റ് കണ്ണുനീർ പോലും പൊഴിച്ചില്ല. അവൻ അവളെ കിടക്കയിലേക്ക് തള്ളിയിട്ട് അവളുടെ മുകളിലായി കൈകൾ അമർത്തി നിന്നു. അവൾ എഴുന്നേൽക്കാൻ ശ്രമിക്കും തോറും അവൻ കൈകൾ കൊണ്ട് വലിഞ്ഞു മുറുക്കി. ചെറിയച്ഛൻ വന്ന് പിടിച്ചു മാറ്റിയപ്പോഴാണ് അവൾ പിടഞ്ഞെഴുന്നേറ്റത്. അവളെ ഒന്ന് തറപ്പിച്ച് നോക്കിയ ശേഷം അവൻ മുറിവിട്ട് പുറത്തേക്ക് പോയി. കണ്ടല്ലോ അവന്റെ തനിരൂപം. മയക്കുമരുന്നിന് അടിമയാ. എന്താ എപ്പോഴാ ചെയ്യാന്ന് അവന് പോലും നിശ്ചയമുണ്ടാവില്ല. ഇപ്പൊ അവനാണ് എന്റെ തുറുപ്പ് ചീട്ട് നിന്നെ വീഴ്ത്താൻ. നിന്നോട് എനിക്ക് സഹതാപമുണ്ട് മോളെ. അയാൾ അവളെ നോക്കി പുച്ഛച്ചിരിയോടെ തുടർന്നു. ചെറിയച്ഛൻ പണ്ട് മുതലേ സ്വത്ത് കൈക്കൽ വെച്ചങ്ങനെ സുഖിച്ചു പോയി. പിന്നെ ഒരു ദിവസം അത് മോൾക്ക് തിരികെ തിരിയാന്നൊക്കെ പറഞ്ഞാ അതൊക്കെ നടക്കുന്ന കാര്യമാണോ? ഇതിപ്പോ അവൻ അഞ്ചോ പത്തോ കൊടുത്താ കല്യാണം നടത്താം. നാളെ നിന്നെ വല്ല മാർവാടികൾക്കും കൊടുത്താ അവൻ പത്ത് പുത്തനുണ്ടായിക്കോളും. സ്വത്തുക്കൾ എൻ്റെ കയ്യിലിരിക്കും. ചി, നിർത്ത്. നാളുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾക്കുള്ള രണ്ട് പെൺകുട്ടികൾ, ആ ഓർമ്മയെങ്കിലും ഉണ്ടോ? അവൾ അയാൾക്ക് നേരെ ചീറി. ഉണ്ടല്ലോ, അതല്ലേ അവരുടെ നല്ല ഭാവിക്ക് വേണ്ടിയല്ലേ ചെറിയച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. മോള് സഹകരിക്കണം, മോളുടെ അനിയത്തിമാരുടെ നല്ല ഭാവിക്ക് വേണ്ടിയല്ലേ. അയാളുടെ ചുണ്ടിൽ വീണ്ടും ക്രൂരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ഛേ, അവരിപ്പോലൊരു പെൺകുട്ടിയാണ് ഞാനെന്നുള്ളത് നിങ്ങൾ മറന്നുപോയോ? സ്വത്തോ പണമോ ഒന്നും വേണ്ട, സ്വസ്ഥമായിട്ട് ജീവിക്കാനെങ്കിലും സമ്മതിച്ചുകൂടെ എന്നെ? അവൾ വെറുപ്പോടെ മുഖം തിരിച്ചു. മോൾ അങ്ങനെ പറയരുത്. ഇന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിന്നെ വിട്ടാ നാളെ നീ സ്വത്തിന് വേണ്ടി തിരിച്ചു വരില്ലെന്ന് ആര് കണ്ടു? എന്റെ സേഫ്റ്റി ഞാൻ നോക്കണമല്ലോ. അയാൾ പറഞ്ഞതും അവൾ ദേഷ്യത്തിൽ അയാളെ നോക്കി. പിന്നെ ഒരു കാര്യം കൂടെ എൻ്റെ മോളെ ചെറിയച്ഛൻ ഓർമ്മിപ്പിക്കാം. എന്തെങ്കിലും ദുരുദ്ദേശമോ ബുദ്ധിയോ മനസ്സിലുണ്ടെങ്കിൽ അതങ്ങ് കളഞ്ഞേക്ക്. ഇല്ലേൽ ആ വീട്ടുകാരെല്ലാം ജീവനോടെ കത്തും, പച്ചക്ക് കത്തിക്കും ഞാൻ. അറിയാലോ, നമ്മുടെ ആളുകളുണ്ട് അവിടെ, അവർക്ക് കാവലായി. അവളൊരു ഞെട്ടലോടെ അയാളെ നോക്കി. അയാൾ ഋഷിയുടെ വീട്ടുകാരെയാണ് ഉദ്ദേശിച്ചെന്ന് അവൾക്ക് മനസ്സിലായി. അവളൊരു തളർച്ചയോടെ താഴേക്കിരുന്നു. ഈശ്വര, ആത്മഹത്യ ചെയ്യാനുള്ള അവസരം പോലും തരുന്നില്ലല്ലോ. താൻ കാരണം അവരുടെ ജീവിതം കൂടി നശിക്കേണ്ട. തന്നെ നശിച്ച ജന്മം ഇങ്ങനെ തീരാണെങ്കിൽ തീരട്ടെ. ഋഷിയുമായിട്ടുള്ള ഓർമ്മകൾ ഒരു വിങ്ങലായി അവളുടെ മനസ്സിലേക്ക് ഓടി വന്നു. മുത്തിയും ആദിയും ഉണ്ണിയെല്ലാം അവളുടെ മനസ്സിൽ നനവുള്ള ഓർമ്മകളായി മാറി. കണ്ണുനീരിനിടയിലും ആ ഓർമ്മകൾ അവളിൽ പുഞ്ചിരി വിരിയിച്ചു. അച്ഛനും അമ്മയും പോയതിനു ശേഷം ജീവിച്ചു എന്ന് തോന്നിയത് അവരുടെ കൂടെ കൂടിയപ്പോഴാണ്. മനസ്സറിഞ്ഞ് ചിരിച്ചത്, സുരക്ഷിതമായി സമാധാനത്തോടൊന്ന് ഉറങ്ങിയതെല്ലാം അതെല്ലാം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായതോർത്ത് അവളുടെ ഉള്ളം വിങ്ങി. തന്റെ വിധിയെ പഴിച്ച് അവൾ കരഞ്ഞുകൊണ്ട് കട്ടിലേക്ക് വീണു. പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് കാര്യങ്ങൾ ചർച്ച ചെയ്യുകയാണ് ഋഷിയും ശ്രീയും മനുവും കൂടെ. ഫുൾ പ്ലാനിങ്ങിലാണ്. ഋഷി, ദാ രാത്രിയാണ് കല്യാണം. ഇവിടങ്ങളൊക്കെ അങ്ങനെയാ, പുലരുവോളം നീണ്ടുകയും ചെയ്യും. ശ്രീ ഓരോന്നായി ഋഷിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ പ്രധാന സംശയം എന്താണെന്ന് വെച്ചാ, മനു പറഞ്ഞു വന്ന് നിർത്തി രണ്ടുപേരെയും നോക്കി. എന്താ നിനക്ക് ഇതിന് മാത്രം സംശയം വരാൻ? ശ്രീ ഋഷിയെയും മനുവിനെയും മാറി മാറി നോക്കി. എന്ത് പണ്ടാരാണെങ്കിലും ഒന്ന് പറഞ്ഞു തുറക്ക്. ഋഷിക്ക് ദേഷ്യം വന്നു തുടങ്ങി. അങ്ങനെ പറ, എന്റെ സംശയം ഈ കല്യാണമൊക്കെ രാത്രിയായ സ്ഥിതിക്ക് അപ്പൊ ഇവിടെ ഫസ്റ്റ് നൈറ്റ് എന്ന് പറയുന്ന സംഗതി ഇവിടെ ഇല്ലേ? ഏ മനു സംശയത്തോടെ അവർ രണ്ടുപേരെയും നോക്കി. ഇന്ന് ഇവനെ ഞാൻ കൊല്ലും. മനുഷ്യനിവിടെ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ അവന്റെ ഉറക്കമല്ല ഓരോ സംശയങ്ങള്. ഋഷി എഴുന്നേറ്റ് ചീറിക്കൊണ്ട് മനുവിന്റെ അടുത്തേക്ക് നീങ്ങിയതും ശ്രീ പിടിച്ചു മാറ്റി സമാധാനിപ്പിച്ചിരുത്തി. ഇതെന്താണ് വെള്ളരിക്കാൻ പറ്റണോ? സംശയം പോലും ചോദിക്കാൻ പാടില്ല മനുഷ്യന്. മനു ഇരുന്ന് പിറുപിറുക്കുന്നുണ്ട്. ശ്രീ അതൊന്നും ശ്രദ്ധിക്കാതെ ഋഷിക്ക് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുകയാണ്. വൈകുന്നേരം ശ്രീ ഋഷിയെയും മനുവിനെയും കൂട്ടി മൽഹോത്ര ബംഗ്ലാവിലെത്തി. അവിടെ തന്നെയാണ് കല്യാണം നടക്കുന്നത്. കൊട്ടാരം പോലൊരു വീട്. വീട് കാണാത്ത തരത്തിൽ അത്രയും ഉയരത്തിൽ മതിൽ കെട്ടിയിട്ടുണ്ട്. ഒരു യമണ്ടൻ ഗേറ്റും. വീട് കണ്ടിട്ട് തന്നെ അവരുടെ കണ്ണു തള്ളി പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്തോന്നിട ഇത്, സെൻട്രൽ ജയിലാ? മതിലിന്റെ വൽപ്പം കണ്ട് കണ്ണു തള്ളി മനു ചോദിച്ചു. ദയവ് ചെയ്ത് ആ തിരുവാ തുറക്കരുത്, ഞങ്ങളിത് എങ്ങനെയെങ്കിലും ഒന്ന് ശരിയായിക്കോട്ടെ പ്ലീസ്. ശ്രീ തൊഴുതുകൊണ്ട് പറഞ്ഞു. ഞാൻ അപ്പോഴേ പറഞ്ഞ ഇവനത് കൊളാക്കുന്നു. നിനക്കായിരുന്നല്ലോ ഇവനെ കൂടെ കൂട്ടാതെ വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവിച്ചോ. ഋഷി ദേഷ്യം കൊണ്ട് വിറക്കിയാണ്. മനു രണ്ടുപേരെയും മാറി മാറി നോക്കി. എന്തായാലും നമ്മൾ മൂന്ന് പേരുണ്ടല്ലോ, അപ്പൊ പരിപാടി എന്തായാലും മൂഞ്ചും. വൈകിട്ടില്ല. കണ്ട ഹിന്ദിക്കാരുടെ തല്ലുകൊണ്ട് ചാവണോ, മര്യാദക്ക് വന്ന വഴി തിരിച്ചു പോകണോ തീരുമാനിക്കാനുള്ള സമയം ഇനിയുണ്ട് കേട്ടോ. മനു നിർത്താനുള്ള ഉദ്ദേശമൊന്നുമില്ല. മിക്കത് ഋഷിയുടെ കൈക്ക് പണിയുണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. എന്തിനു സംഭവിച്ചാലും ഞാൻ എൻ്റെ പെണ്ണിനെയും കൂടി ഇവിടുന്ന് പോരുള്ളൂ. കൂടെ വരേണ്ടവർക്ക് വരാം, അല്ലാത്തവർക്ക് പോവാം. അതും പറഞ്ഞ് ഋഷി മുന്നോട്ട് നടന്നു. കൂടെ അവരും. അവർ ചെന്നപ്പോൾ ചെറുക്കൻ കൂട്ടരെ സ്വീകരിക്കുന്ന ചടങ്ങ് നടക്കുകയാണ്. അവർ പതിയെ അകത്തേക്ക് കയറി. നോർത്ത് ഇന്ത്യൻ ആചാരപ്രകാരമാണ് ചടങ്ങുകൾ. ഇതെന്തോന്നടേ, ഇവ യുദ്ധത്തിനാണ് വരുന്നത്, കല്യാണം കഴിക്കാനല്ലേ? മനു ചോദിച്ചും ശ്രീ തിരിഞ്ഞു നോക്കിയപ്പോൾ രാഹുൽ കല്യാണ വേഷത്തിൽ കുതിരപ്പുറത്ത് വന്നിറങ്ങുന്നതാണ് കണ്ടത്. അരയിൽ വാള് പോലെ എന്തോ കണ്ടിട്ടാണ് മനുവിന്റെ ചോദ്യം. അതവരുടെ ആചാരടാ പൊട്ട. എന്ത് കുന്തായാലും ഒന്നുറപ്പായി ആ വാളിന്ന് മിക്കവാറും നെഞ്ചത്ത് കേറും. ആരുടെ? ശ്രീ സംശയത്തോടെ അവനെ നോക്കി. ലോ നിൽക്കുന്നില്ലേ ലവന്റെ. മണ്ഡപത്തിലേക്ക് തനുവിന്റെ വരവ് നോക്കി നിൽക്കുന്ന ഋഷിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മനു പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ മണ്ഡപത്തിലേക്ക് പാട്ടിന്റെയും ഡാൻസിന്റെയും അകമ്പടിയോടെ തനുവിനെയും കൊണ്ടുവന്നു. ചുവന്ന കളർ ലെഹങ്കയിൽ ഒരുങ്ങി വന്ന അവളെ ഋഷി കണ്ണെടുക്കാതെ നോക്കി നിന്നു. തനു മിഴികൾ താഴ്ത്തി നിൽക്കുകയാണ്. അവസാന പ്രതീക്ഷയെ നഷ്ടപ്പെട്ട പോലെ നിർവികാരത തളം കെട്ടി നിൽക്കുന്ന മുഖം. എല്ലാത്തിനും ഒരു മരപ്പാവയെ പോലെ അവൾ നിന്നുകൊടുത്തു. ചെറുക്കനും പെണ്ണും മണ്ഡപത്തിലെത്തിയതും പൂജാരി മന്ത്രോച്ചാരണം തുടങ്ങി. ഋഷിയുടെ മുഖം വലിഞ്ഞു മുറുകി. അവന്റെ കണ്ണുകളിൽ നിസ്സഹായതയോടെ നിൽക്കുന്ന അവളുടെ മുഖം മാത്രം നിറഞ്ഞു നിന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരൊറ്റ പോക്കായിരുന്നു. പാഞ്ഞു ചെന്ന് മണ്ഡപത്തിലേക്ക് കയറി തനുവിന്റെ മുമ്പിലായി നിന്നു. അവനെ കണ്ടതും തനുവിന്റെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു. ചുണ്ടുകളിൽ ആശ്വാസത്തിന്റെ പുഞ്ചിരി വിരിഞ്ഞു. പക്ഷേ ചെറിയച്ഛന്റെ ഭീഷണി മനസ്സിലേക്ക് ഓടിയെത്തിയതും വിടർന്ന പുഞ്ചിരി വളരെ സമർത്ഥമായി മറച്ചു നിന്നു അവൾ. അവന്റെ മുഖത്തേക്ക് പോലും നോക്കാതെ ഋഷി ഓടിക്കയറിയതും ചുറ്റുമുള്ളവർ പരിഭ്രാന്തരായി. മണ്ഡപത്തിലേക്ക് പോവാൻ തുനിഞ്ഞ തന്റെ ഗുണ്ടകളെ കണ്ണുകൊണ്ട് വിലക്കി തനുവിന്റെ ചെറിയച്ഛൻ. അയാളുടെ ബിസിനസ് പാർട്ണർമാരും പ്രധാനപ്പെട്ട ക്ലയൻസും എല്ലാം ഉള്ളതാണ് ചടങ്ങിന്. അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ അയാൾ ആഗ്രഹിച്ചിരുന്നില്ല. എല്ലാവരുടെയും മുന്നിൽ സ്നേഹനിധിയായ ചെറിയച്ഛനാണ്. അയാളൊന്ന് ചുറ്റും നോക്കി. പിന്നെ പതിയെ ഋഷിയുടെ അരികിലേക്കായി ചെന്നു. മോനെ ഋഷി, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ പോയാൽ നിനക്ക് നല്ലത്.
അല്ലെങ്കിൽ അറിയാലോ. ചുറ്റും ക്ഷണിക്കപ്പെട്ട വി വി ഐ പി അതിഥികളുള്ളതുകൊണ്ട് വളരെ ശബ്ദം താഴ്ത്തി അയാൾ ഋഷിയോട് പറഞ്ഞു. അപ്പൊ തനിക്കെന്നെ അറിയാല്ലേ, എല്ലാം അറിഞ്ഞു വെച്ചിട്ട് തന്നെ കളിക്കിറങ്ങിയത്. എന്നാ താൻ ഒന്നുകൂടെ അറിഞ്ഞോ, താനിപ്പോ അവന്റെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാൻ നോക്കുന്നത് എന്റെ ഭാര്യയാണ്. വാട്ട്? അയാളുടെ ശബ്ദം അരുതാത്ത എന്തോ കേട്ട പോലെ കോപം കൊണ്ട് വിറച്ചു. രാഹുൽ ഋഷിക്കരികിലേക്ക് പാഞ്ഞു വന്ന് കോളറിന് പിടിച്ചു വലിച്ചു. You bastard, എന്താ പറഞ്ഞ് സാറേ? കറീനെ കൊന്നുകളയും ഞാൻ. ഇരു ചെവി അറിയാതെ അനാവശ്യം പറഞ്ഞ ഏതാടാ നീ? ഏ? രാഹുൽ ഋഷിയുടെ കോളറിൽ പിടിച്ചുകൊണ്ട് ചെറിയച്ഛന് നേരെ അലറി. രാഹുൽ വയലന്റ് ആയതും അതിഥികൾക്കിടയിൽ മുറിവുറുപ്പ് തുടങ്ങി. എല്ലാവരും കാര്യറിയാതെ പരസ്പരം നോക്കി. ഋഷി അവന്റെ പെട്ടെന്നുള്ള ആക്രമണത്തിൽ ഒരു നിമിഷം പകച്ചെന്നെങ്കിലും അവന്റെ മുഖത്തിനിട്ട് കുത്തിപ്പിടിച്ച് പിന്നോട്ട് തള്ളിയിട്ട് അവൻ ചെറിയച്ഛനെ നേരെ തിരിഞ്ഞു. പിന്നെ തന്റെ പോക്കറ്റിൽ നിന്ന് മാരേജ് സർട്ടിഫിക്കറ്റ് എടുത്ത് അയാളുടെ മുഖത്തിന് നേരെ പിടിച്ചു. ചെറിയച്ഛൻ അവിശ്വസനീയതയോടെ അതിലേക്ക് കണ്ണുകൾ ഓടിച്ചു. അയാളുടെ ശ്വാസം പോലും നിലച്ച അവസ്ഥയായിരുന്നു. ഇങ്ങനെ കുരുക്കൊട്ടും പ്രതീക്ഷിച്ചതേ അല്ലായിരുന്നു. ചെന്നിൽ പൊടിഞ്ഞ വിയർപ്പ് തുറച്ചുകൊണ്ടയാൾ ഋഷിയെ ദേഷ്യത്തോടെ നോക്കി. കണ്ണു നിറയെ കണ്ടല്ലോ, നിയമപരമായിട്ട് അവളിപ്പോ എന്റെ ഭാര്യയാ, തൻവി ഋഷഭ് മഹേന്ദ്രൻ. അവളിൽ എന്നേക്കാൾ അവകാശമുള്ള ആരും ഇന്ന് ജീവിച്ചിരിപ്പില്ല ഈ ലോകത്ത്. ചെറിയച്ഛൻ ജയിലിൽ കിടക്കാൻ റെഡിയാണെങ്കിൽ ഈ കല്യാണം നടത്തിക്കോ, അല്ലെങ്കിൽ ഞാനിപ്പോ ഈ നിമിഷം ഇവിടെ നിന്ന് ഇവളെ കൊണ്ടുപോകും. വെറുതെ വിളിച്ചു വരുത്തി ഇവിടെ മുമ്പിൽ തനി സ്വരൂപം കാണിക്കണ്ട. മാന്യതയുടെ മുഖം മൂടി കുറച്ചു കാലം കൂടി അഴിയാതെ സൂക്ഷിക്ക്. അതിന് അവൾക്ക് കൂടി സമ്മതം വേണ്ടേ? നീ വിളിച്ച അവൾ ഇറങ്ങി വരും തോന്നുന്നുണ്ടോടാ? അവളെ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുന്ന കാരണം അവൾ പോയില്ലെന്ന് അയാൾക്ക് അത്രയും ഉറപ്പുണ്ടായിരുന്നു. അയാളൊരു വിജയച്ചിരിയോടെ ഋഷിയെ നോക്കി. എന്നിട്ട് അവൻ അതേ ചിരിയോടെ തന്നെ നിന്നു. എന്റെ ഭാര്യയെ കൊണ്ടുപോകാൻ എനിക്കൊരു മോന്റെ മോന്റെയും സഹായം ആവശ്യമില്ല. സമ്മതവും എന്തിന് അവളുടെ പോലും. ഋഷി വന്നിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോയിരിക്കും, ആര് തടഞ്ഞാലും, അതാരെ കൊന്നിട്ടാണെങ്കിൽ പോലും. അതും പറഞ്ഞ് അയാളുടെ മറുപടിക്ക് പോലും കാക്കാതെ അവളുടെ സമ്മതം പോലും ചോദിക്കാതെ തനുവിനെ പൊക്കി തോളിലിട്ട് ഋഷി പുറത്തേക്ക് നടന്നു ഒരു വിജയച്ചിരിയോടെ. അത് കണ്ട് ഋഷിയുടെ നേർക്ക് പാഞ്ഞു വന്ന തന്റെ ഗുണ്ടകളെ കണ്ണുകൊണ്ട് വിലക്കി. അവന്റെ നേർക്ക് നിറയൊഴിക്കാൻ പോയ രാഹുലിനെയും തടഞ്ഞുകൊണ്ട് ചെറിയച്ഛൻ അവരുടെ പോക്ക് നോക്കി വല്ലാത്തൊരു ഭാവത്തിൽ നിന്നു. ഋഷിയുടെ പ്ലീസ് എന്നെ താഴെ ഇറക്ക്. തനു കെഞ്ചിക്കൊണ്ട് അവനെ പുറത്ത് ഇടിച്ചുകൊണ്ടേയിരുന്നു. മര്യാദക്ക് അടങ്ങി കിടക്കടി. ഋഷിയുടെ പിടി അവളിൽ ഒന്നുകൂടെ മുറുകി. പ്ലീസ് ഞാൻ പറയുന്നത് കേൾക്ക്, താഴെ ഇറക്കുന്നേ പ്ലീസ്. അവൾ പിന്നെയും അവന്റെ പുറത്ത് പിച്ചിയും നുള്ളിയും കൊണ്ടേയിരുന്നു. ഇനി വാ തുറന്ന തുണി കുത്തിത്തിരിക്കും ഞാൻ, മര്യാദക്ക് അടങ്ങിക്കിടന്നോ, അറിയാലോ എന്നെ. പറഞ്ഞാൽ പറഞ്ഞ പോലെ ചെയ്യുന്നുള്ളതുകൊണ്ട് തനു പിന്നെ അനങ്ങിയില്ല. ഋഷി പുറത്തേക്ക് വന്നു. ബാക്കിലൂടെ മനുവും ശ്രീയും പുറത്തേക്ക് വന്നു. നാലുപേരും കുറച്ച് അങ്ങോട്ടായി അവരുടെ വണ്ടി പാർക്ക് ചെയ്തിടത്തേക്ക് മാറിയെന്നു. നീ എന്താണ് ഇങ്ങനെ നിൽക്കുന്നത്? ഋഷിയുടെ തണ്ടലിനും കൈ കൊടുത്തുള്ള നിൽപ്പുണ്ട് മനു ചോദിച്ചു. എന്താണെന്നോ എന്നാ മുടിഞ്ഞ വെയിറ്റാണ് ഈ സാധനത്തിന്. കണ്ടാലൊരു ഈർക്കിൽ കമ്പ് പോലെയാ, മനുഷ്യന്റെ നടുപൊടിഞ്ഞു. ഏത് വളമാണാവോ ഇതിനൊക്കെ. ഋഷി തനുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, തന്നോട് ഞാൻ പറഞ്ഞോ എന്നെ പൊക്കിയെടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞു വന്ന്? തനു അവന്റെ നേരെ ചീറി. അതും ശരിയാണ്, മര്യാദക്ക് കൈ പിടിച്ച അവള് വരുമായിരുന്നല്ലോ, മോനെന്തിനാ വെറുതെ ബാഹുബലി അമ്മയും പോയത്? മനുവും കൂടി തനുവിനെ സപ്പോർട്ട് ചെയ്തു. അതുകൊണ്ടിപ്പോ എന്താ, ഇവളെ രക്ഷിക്കാൻ പറ്റിയല്ലോ, അപ്പൊ പിന്നെ വലിയ ഡയലോഗൊന്നും വേണ്ട.
ഋഷി അവളെ ഇരുത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. തന്നോട് ഞാൻ പറഞ്ഞോ എന്നെ രക്ഷിക്കാൻ? ബാക്കിയുള്ളവർ എങ്ങനെയും കെട്ടി രക്ഷപ്പെടാന്ന് വിചാരിച്ച അതിന് സമ്മതിക്കില്ലേ? അവള് നിർത്താൻ ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. ഇവളെ ഇന്ന് ഞാൻ എടോ പോളെന്നൊക്കെ നിന്റെ മറ്റവന് പോയി വിളിക്കടി കന്നഡ ഹുടുകി. ഋഷി ചീറിക്കൊണ്ട് അവിടെ അടുത്തേക്ക് ചെന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.